പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ തിരിച്ചു വീണ്ടും Ahmedabad വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിതയുടെ കുടുംബത്തിലേക്ക് എത്തുകയാണ്. ആ കുടുംബത്തിന് ഇനിയും ആ വേർപാട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അഹമ്മദാബാദിൽ രഞ്ജിതയുടെ സഹോദരൻ രതീഷ് എത്തി DNA sample നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി 72 മണിക്കൂർ നീണ്ട കാത്തിരിപ്പ്, അതിനുശേഷമാണ് മൃതദേഹം നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയൂ, DNA matching നടന്നതിനു ശേഷം. നമുക്കൊപ്പം പ്രവീൺ പുരുഷോത്തമനുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ, വീട്ടിലിപ്പോഴും ആ കാത്തിരിപ്പാണ്, പ്രതീക്ഷയറ്റ കാത്തിരിപ്പാണ്, അതേറെ ദുസ്സഹവുമാണ് അല്ലേ Praveen? Good morning.
Good morning Arun. ആ പ്രതീക്ഷയറ്റ കാത്തിരിപ്പ് അങ്ങനെ തന്നെ പറയാം. ഞാനിപ്പോൾ നിൽക്കുന്നത് പുല്ലാട്ടെ രഞ്ജിതയുടെ വീടിന് മുന്നിലാണ്. ഇപ്പോൾ നമുക്കിവിടെ ഫ്ലക്സ് ബോർഡുകളൊക്കെ കാണാം. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ ഫ്ലക്സ് ബോർഡുകൾ ഈ വീടിൻ്റെ മുൻവശത്തും പരിസരങ്ങളിലുമായൊക്കെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ നിരവധി പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ ഈ വീട്ടിലേക്ക് എത്തിയിരുന്നു. രാഷ്ട്രീയ പ്രവർത്തകരും ഒപ്പം തന്നെ ബന്ധുമിത്രാദികൾ, അയൽപ്പക്കക്കാർ, അങ്ങനെ എല്ലാവരുടെയും ഒരു സാന്നിധ്യം ഈ ഒരു പരിസരത്ത് തന്നെയുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും ആ ഒരു DNA പരിശോധനാ ഫലം അതിനായാണ് കാത്തിരിക്കുന്നത്. വീട്ടുമുറ്റത്ത് അവിടെ പന്തലൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. നമുക്ക് വിഷമം തോന്നിയത് ആ വീട് നിർമ്മിക്കുന്ന പുതിയ വീടിൻ്റെ അതിനോട് ചേർന്നാണ് അവിടെ ഇപ്പോൾ ഒരു പന്തലിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ പുല്ലാട് ഗ്രാമത്തെ സംബന്ധിച്ച്, ആളുകളെ സംബന്ധിച്ചും ഇവിടെയുള്ള ഗ്രാമനിവാസികളെ സംബന്ധിച്ച് വലിയ വേദനയുളവാക്കുന്ന ഒന്ന് തന്നെയായി. ഇനിയിപ്പോൾ ആ ഒരു കാത്തിരിപ്പാണ്, എപ്പോഴത്തേക്ക് ഭൗതികദേഹം ഇങ്ങോട്ടേക്ക് എത്തിക്കും എന്നുള്ള ഒരു കാര്യം. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് സഹോദരൻ രതീഷും അമ്മാവനായിട്ടുള്ള ഉണ്ണികൃഷ്ണനും ഇവിടെ നിന്ന് പുറപ്പെട്ടത്. വേണ്ടത്ര രേഖകളൊക്കെ ആ രേഖകൾ അവർക്ക് കിട്ടുന്നതിനുള്ള നടപടിക്രമങ്ങളൊക്കെ ജില്ലാ ഭരണകൂടം വളരെ വേഗത്തിൽ തന്നെ ആക്കിയിരുന്നു. അങ്ങനെ ആ രേഖകളുമായി അവർ ഇന്നലെ തന്നെ പോയി. ഇന്നിപ്പോൾ അവർ അഹമ്മദാബാദിൽ എത്തിയിട്ടുണ്ട്. ഏതായാലും ഇനിയിപ്പോൾ ഈ പ്രദേശവാസികളെ സംബന്ധിച്ചും ഈ ബന്ധുമിത്രാദികളെ സംബന്ധിച്ചും ഇനിയൊരു ആ ഒരു പ്രതീക്ഷയറ്റ ആ ഒരു കാത്തിരിപ്പ് തന്നെയാണ്. ഇനിയിപ്പോൾ ആ DNA പരിശോധന ഫലം അത് നേരത്തെ ഇവരെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നത് 72 മണിക്കൂർ സമയം എടുക്കുമെന്നുള്ളതാണ്.
ഓക്കെ,
അങ്ങനെയാണെങ്കിൽ
അതെ,
ആ മണിക്കൂറുകൾ സമയത്തേക്കുള്ള ഒരു കാത്തിരിപ്പ് തന്നെയാണ് അരുൺ എല്ലാവരും.
ആ കാത്തിരിപ്പാണ് വളരെ ദുഷ്കരവും ഒരുപക്ഷെ നമുക്ക് സഹിക്കാൻ പറ്റാവുന്നതിലും അധികം വേദന നൽകുന്നതുമായൊരു കാത്തിരിപ്പാണ്. ഒരുപക്ഷെ ജീവിതത്തിൽ ഏറ്റവും വലിയ സങ്കടകരമായ കാത്തിരിപ്പ് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ വരുന്നതിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പായിരിക്കും. പ്രതീക്ഷയറ്റുള്ളൊരു കാത്തിരിപ്പാണല്ലോ. അതാണ് ആ കുടുംബത്തിനുമുള്ളത്. രണ്ട് കുഞ്ഞുങ്ങൾ, അവരമ്മ, ഒപ്പം സഹോദരങ്ങളും നാട്ടുകാരും.